നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. നിരവധി പിടിച്ചുപറി കേസിലെ പ്രതികൾ നരുവാമൂട് പോലീസിന്റെ പിടിയിലായി. കോഴിക്കോട് താമരശ്ശേരി പുത്തൻവീട് തുപ്പാടി ഹൗസിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അനസ്, നെടുമങ്ങാട് പനവൂർ മുളമൂട് നടത്തരികത്തിൽ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള അബ്ദുൽ സലാം എന്നിവരാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചാം തീയതി വൈകുന്നേരം ആറര മണിയോടെ താന്നിമൂട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സമീപത്ത് വച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന അൻപത്തിമൂന്നുകാരിയുടെ രണ്ടര പവൻ തൂക്കമുള്ള സ്വർണ്ണമാല പിടിച്ചുപറിച്ച കേസിലെ അന്വേഷണത്തിലാണ് ഇവർ ഇപ്പോൾ പിടിയിലാകുന്നത്. പ്രതിയുടെ രൂപരേഖ തയ്യാറാക്കി നടത്തിയ അന്വേഷണത്തിലാണ് പ്രധാന പ്രതി പിടിയിലാകുന്നത്. അതിവിദഗ്ധമായാണ് പ്രതികൾ പിടിച്ചുപറി നടത്തുന്നത്. സി സി ടി വി സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഇവർ ഉദ്യമം ഉപേക്ഷിച്ച് മടങ്ങും. പിന്നീട് ഇരകൾ സി സി ടി വി ഇല്ലാത്ത പ്രദേശത്ത് എത്തുമ്പോഴാണ് ഇവർ കരികിലെത്തി ആരുടെയെങ്കിലും പേര് പറഞ്ഞ് വീട് അന്വേഷിക്കുന്നതിനിടെ മാല പൊട്ടിച്ചെടുക്കുന്നത്. താന്നിമൂടെത്തിയ പ്രതികൾ രാമചന്ദ്രൻ എന്നയാളുടെ വീട് ചോദിച്ചാണ് അൻപത്തിമൂന്നുകാരിയുടെ മാല പൊട്ടിച്ച് കടന്നത്. തുടർന്ന് ഇവരിൽ നിന്നും പ്രതിയുടെ രൂപത്തെക്കുറിച്ച് മനസ്സിലാക്കി നടത്തിയ അന്വേഷണത്തിലാണ് ഇവർ വലയിലാകുന്നത്. നരുവാമൂട് കൂടാതെ നെയ്യാറ്റിൻകര, നേമം, നെടുമങ്ങാട് തുടങ്ങി വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ പിടിച്ചുപറിക്ക് കേസുകളുണ്ട്. നരുവാമൂട് station house officer Sajukumar, S I Bijukumar, grade senior C P O Vineesh, C P O Peter, Binoj, Arun എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്.